السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا يغتب بعضكم بعضا أيحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تواب رحيم. صدق الله مولانا العظيم. كل المسلم على المسلم حرام دمه وماله وعرضه. صدق رسول الله. പ്രിയമുള്ള സഹോദരന്മാരെ, നാവിനാലുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച്, കുറ്റങ്ങളെക്കുറിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച പതിനഞ്ചാമത്തെ നാവിൻ്റെ ആഫത്തായ, നാശമായ ഗീബത്തിനെക്കുറിച്ച്, പരദൂഷണത്തെക്കുറിച്ചാണ് സംസാരിച്ച് തുടങ്ങിയത്. ഇതൊക്കെ പറയുമ്പോ ഒരു ചടങ്ങെന്ന വിധത്തിൽ ഞാനിങ്ങനെ പറയുക, ഒരു പ്രസംഗമെന്ന നിലയിൽ നിങ്ങൾ കേട്ടു പോവുകയും ചെയ്യുക, അത് പോരാ. വളരെയധികം ഗൗരവമുള്ള, പ്രാധാന്യമുള്ള, ഓരോ സത്യവിശ്വാസിയും നന്നായി പഠിച്ചറിഞ്ഞ് പ്രാവർത്തികമാക്കേണ്ടുന്ന പാഠങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് കുറ്റം പറഞ്ഞു നാവിൻ്റെ. അതിൽ തെറി പറഞ്ഞിരുന്നു. മുമ്പുള്ളതിനേക്കാൾ തെറി ഒന്നുകൂടെ കൂടുക എന്നല്ലാതെ ഒരു കുറവുമില്ല. കളവിനെ കുറിച്ച് പറഞ്ഞു, കളവ് പറയലിൽ ഒരു കുറവുമില്ല. എങ്കിൽ പിന്നെ നമുക്ക് ഈമാനുണ്ടോ എന്ന് പാസ് മാർക്കിന് വേണ്ട അടിസ്ഥാന യോഗ്യതയായ ഈമാനുണ്ടോ എന്ന് ഒരു ആത്മപരിശോധന നടത്തേണ്ടതായിട്ട് വരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഗൗരവത്തോടെ നന്നായി ഇത് ശ്രദ്ധിച്ചുകൊണ്ട് ഇത്തരം കുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ, അകന്നു നിൽക്കാൻ, സംഭവിച്ചുപോയ കുറ്റങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങാൻ നമുക്കിത് പ്രചോദനമാകണം, സഹായകമാകണം. എങ്കിലേ ഈ പറയുന്നതിനർത്ഥമുള്ളൂ, നിങ്ങളിത് കേൾക്കുന്നതിനും അർത്ഥമുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഗീബത്ത്, പരദൂഷണം. മുസ്ലിമായ തന്റെ സഹോദരനെ കുറിച്ച് അവന്റെ അഭാവത്തിൽ, അസാന്നിധ്യത്തിൽ അവനെക്കുറിച്ച് കുറ്റം പറയലാണ് ഈ അപരാധം, ഈ ആഫത്ത് എന്ന് കഴിഞ്ഞയാഴ്ച പറഞ്ഞു. വിശുദ്ധ ഖുർആൻ മറ്റുള്ളവരുടെ കുറ്റം അവരില്ലാത്ത സമയത്ത് പറയുന്നതിനെ ശവം തീറ്റയോടാണ് തുലനം ചെയ്ത് പറഞ്ഞത്. ശവം തിന്നലിനോട് തുലനം ചെയ്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഈ കുറ്റത്തെ പരിചയപ്പെടുത്തിയത്, നമുക്ക് പറഞ്ഞു തന്നത്. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ അത് തന്നെ ധാരാളമാണ്. സാമാന്യ ബുദ്ധിയുള്ള, അല്പം ബുദ്ധിയുള്ള മനുഷ്യർക്ക് ഇതു തന്നെ മതി ഈ കുറ്റത്തിൽ നിന്ന് മാറി നിൽക്കാൻ. അല്ലയോ മുഅ്മിനീങ്ങളെ, ഇത് ശവം തീറ്റയാണ്. നിങ്ങൾ ഏതൊരു വിശ്വാസിയെക്കുറിച്ച് പറഞ്ഞു എങ്കിൽ അവന്റെ ശവം തിന്നുന്നതിന് തുല്യമാണ് ഈ ഏർപ്പാട് എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞു തരുമ്പോ അത് മതി. അതിനപ്പുറത്ത് ഒരു പാഠവും ഒരു ഉപദേശവും ഒരു ചരിത്രവും ഒരു തത്വവും വേറെ പറയേണ്ടതും കേൾക്കേണ്ടതുമായിട്ടില്ല. അത്രമാത്രം മതി, അത് മതി സത്യവിശ്വാസിക്ക് ഈ കുറ്റത്തിൽ നിന്ന് മാറി നിൽക്കാൻ. എത്ര വലിയ ഉന്നതനാണെങ്കിലും എത്ര വലിയ ഭക്തനാണെങ്കിലും ആത്മീയ ഔന്നിത്യത്തിൽ ഇരിക്കുന്ന ആളാണെങ്കിലും എത്ര അറിവുള്ള ആലിമാണെങ്കിലും ഒരു താഴെ തട്ടിലെ ഒരു സാധാരണക്കാരന് ഗീബത്ത് പറഞ്ഞാൽ അത് ഇറച്ചി തീറ്റ തന്നെയാണ്, ശവം തീറ്റ തന്നെയാണ്. ഇത് വലിയ ആളുകൾക്ക് പോലും ഇതിൽ നിന്ന് ഇളവില്ല. ഓ, വലിയ ആളാണ്, ഭക്തനാണ്, അവർ മോശക്കാരെ കുറിച്ച് കുറ്റം പറയാ, തെമ്മാടികളെ കുറിച്ച് കുറ്റം പറയാ, സമൂഹത്തിലെ സ്റ്റാൻഡേർഡ് കുറഞ്ഞ ആളുകളെ കുറിച്ച് കുറ്റം പറയാ. അള്ളാഹു അതിനെയും ശവം തീറ്റയായിട്ട് തന്നെയാണ് പരിചയപ്പെടുത്തിയത്. ഒരാളും ഇതിൽ നിന്ന് ഒഴിവാവൂല. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മോശക്കാരല്ലല്ലോ. സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ തന്നെ അതിപ്രധാനികൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടത്തും വലത്തുമായി ജീവിതകാലത്ത് കഴിഞ്ഞുകൂടിയ പ്രിയപ്പെട്ട രണ്ട് സഖാക്കൾ വഫാത്തിന് ശേഷവും ബർസഖിയായ ലോകത്തിലും അതേ ഖബർവാസത്തിലും തന്റെ മിത്രങ്ങളായി കൂട്ടുകാരായി തന്റെ തൊട്ടു ചാരത്ത് തന്നെ കിടക്കുന്ന പ്രഗത്ഭരായ രണ്ട് സ്വഹാബത്ത്.
അല്ലേ? മുഅ്മിനീങ്ങളിൽ വലിയ റാങ്കുള്ള ആത്മീയ ഔന്നിത്യമുള്ള മഹത്വമുള്ള പ്രിയപ്പെട്ട രണ്ട് സ്വഹാബത്ത്. ഈ രണ്ട് സ്വഹാബികൾ അതേ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവും ഒരിക്കൽ സംഗമിച്ചു. രണ്ടുപേരും ഒരു സ്ഥലത്തിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹയാത്തിലുള്ള കാലമാണ്, ജീവിച്ചിരിക്കുന്ന കാലമാണ്. അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്നപ്പോൾ മറ്റൊരു സഹാബിയെ കുറിച്ച്, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു സഹാബിയെ കുറിച്ച് അവരങ്ങനെ സംസാരിച്ചു തുടങ്ങി, നല്ലത് പറഞ്ഞു തുടങ്ങി. ഇടക്ക് അവരുടെ കൂട്ടത്തിൽ ഒരാൾ മറ്റൊരാളോട് പറഞ്ഞു. ഹദീസിൽ അത് വ്യക്തമായിട്ട് ആര് പറഞ്ഞു എന്ന് രേഖയില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണോ പറഞ്ഞത് അതോ ഉമർ റളിയല്ലാഹു അൻഹു ആണോ പറഞ്ഞത്? അത് ഹദീസിൽ രേഖയില്ല. ഫഖാല ഇഹ്ദാഹുമാ, രണ്ടിൽ ഒരാൾ മറ്റേയാളോട് പറഞ്ഞു, ഇന്ന ഫുലാനൻ ലനഊം, ഇന്ന ഫുലാനൻ ലനഊം, ആ ചെങ്ങാതി ഒരു ഉറക്കപ്രിയനാണ്. അത്രേ പറഞ്ഞിട്ടുള്ളൂ. അത് ഉള്ളതുമാണ്, ഇല്ലാത്തതൊന്നുമല്ല. അച്ചങ്ങാതി ഒരു ഭയങ്കര ഉറക്കക്കാരനാണ്, എന്തോരം ഉറങ്ങിയാലും മതിയാകാത്ത ഒരു ഉറക്കക്കാരനാണ് എന്ന് അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമാ രണ്ടിൽ ഒരാൾ മറ്റേ ആളോട് പറഞ്ഞു. മറ്റേ ആളത് കേട്ട്. സംഭവം കഴിഞ്ഞു. അവർ രണ്ടുപേരും ആ സ്ഥാനത്ത് നിന്ന്, ആ മജ്ലിസിൽ നിന്ന് എണീറ്റു. സുമ്മ ഇന്നഹുമാ ത്വലബാ ഉദ്മൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിയഅകുലാ ബിഹിൽ ഖുബ്സ. വിശക്കാൻ തുടങ്ങി. വിശന്നപ്പോ എന്താ ശാപ്പാട് എന്താ ഉള്ളത്? പ്രത്യേകിച്ചൊന്നുമില്ല, ഉണക്കറൊട്ടി ഉണ്ട് രണ്ടാളെ കയ്യിലും. അതിന് നോക്കുമ്പോ കൂട്ടാനൊന്നുമില്ല, ഉപ്പ് പോലും കയ്യിലില്ല, ഈ ഉണക്കറൊട്ടിയെ കയ്യിലുള്ളൂ. എന്നാ എന്താ ചെയ്യാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പാകെ രണ്ടുപേരും ചെന്ന് സുമ്മ ഇന്നഹുമാ ത്വലബാ ഉദ്മൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുമുന്നിൽ ചെന്ന് നബിയെ ഉണക്കറൊട്ടിയേ ഉള്ളൂ, കൂട്ടാനൊന്നുമില്ല, കറിയില്ല, അതുകൊണ്ട് അങ്ങയുടെ പക്കലുണ്ടെങ്കിൽ അങ്ങ് ഒരിക്കലും ഒറ്റക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ലല്ലോ, അതുകൊണ്ട് ഇതിലേക്ക് വേണ്ട കറി വല്ലതുമുണ്ടോ, കൂട്ടാൻ വല്ലതുമുണ്ടോ? ഇവിടെ അങ്ങയുടെ ഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും അതിൽ പങ്കുചേരാമെന്ന് കരുതി വന്നതാണ്. സാധാരണഗതിയിൽ വന്ന ആ സന്തോഷത്തോടു കൂടെ അൽഹംദുലില്ലാ വരൂ. അങ്ങനെയാണ്, ഒറ്റക്ക് ഭക്ഷണം കഴിക്കരുത് എന്നാ. കുടുംബത്തെ കിട്ടിയില്ലെങ്കിൽ ആരെങ്കിലും കൂട്ടണമെന്നാ, ഒറ്റക്ക് ശാപ്പിടരുത്, അത് ബർക്കത്ത് കുറഞ്ഞ പണിയാന്നാ.
ഈ സന്ദർഭത്തിൽ ഇവർ കൂട്ടാൻ ചോദിച്ച് ഉണക്കറൊട്ടിയുമായി ചെന്നപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഇത്തദംതുമാ ഖദ് ഇത്തദംതുമാ, രണ്ടാൾക്കും കൂട്ടാണ്ടല്ലോ, രണ്ടാൾക്കും നല്ല കറി കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് തിരിച്ചവരോട് ഫഖാല, രണ്ടുപേരും ഏകസ്വരത്തിൽ പറഞ്ഞു, ലാ നഅലമുഹു യാ റസൂലല്ലാഹ്, കൂട്ടാൻ ഞങ്ങളെ കയ്യിലോ, ഞങ്ങൾക്കറിയില്ലല്ലോ ഹബീബേ, പിന്നെ അങ്ങാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങൾക്കത് നിഷേധിക്കാൻ വയ്യ. ഞങ്ങളുടെ കയ്യിൽ ഈ ഉണക്കറൊട്ടിക്ക് വേണ്ട കറിയുള്ളത്, കൂട്ടാനുള്ളത് ലാ നഅലമുഹു, ഞങ്ങൾക്കറിയില്ലല്ലോ നബിയേ. ഇല്ലാന്ന് നിഷേധിക്കാൻ പോയില്ല. അതാണ് അവരെ ക്വാളിറ്റി. ഖദ് ഇത്തദംതുമാ, കൂട്ടാൻ നിങ്ങളെ കയ്യിൽ ഏ ഇല്ലാന്ന് പറയാൻ പോയില്ല. കാരണം നബിയാ പറയുന്നത്. അവിടെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ എന്തു പറഞ്ഞാലും അംഗീകരിക്കുക. അതല്ലേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ക്വാളിറ്റി. തലയിൽ കൊണ്ടാലും ശരി, മനസ്സിന് ദഹിച്ചാലും ശരി, ദഹി നബി പറഞ്ഞോ മതി, അതിനപ്പുറത്ത് വേണ്ട. ഞങ്ങൾക്കറിയില്ലല്ലോ, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ നബിയെ, അങ്ങൊന്ന് വിവരിച്ചു തന്നാലും. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ പറഞ്ഞുതരാം, ഈ ഉണക്കറൊട്ടിക്ക് വേണ്ട കൂട്ടാൻ, നിങ്ങളുടെ കയ്യിലുള്ള കൂട്ടാൻ ഞാൻ പറഞ്ഞുതരാ, ഞാൻ വിവരിച്ചു തരാ. എന്താണ്? ഇന്നകുമാ ഖാല ബലാ ഇന്നകുമാ അകൽതുമാ മിൻ ലഹ്മി അഖീകുമാ, ഇച്ചിരി നേരത്തെ നിങ്ങളുടെ സഹോദരന്റെ പച്ച മാംസം നിങ്ങളെടുത്ത് കൂട്ടാനാക്കിയല്ലോ. നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയാം, പറഞ്ഞുതരാം. ഇവിടെ രണ്ടിൽ ഒരാളാ പറഞ്ഞു, മറ്റാളെ കേട്ടിട്ടുള്ളൂ. എന്നിട്ട് എന്താ പറഞ്ഞത്? അകൽതുമാ മിൻ ലഹ്മി അഖീകുമാ, നിങ്ങൾ രണ്ടുപേരും തിന്നിട്ടുണ്ട് നിങ്ങളുടെ സഹോദരന്റെ പച്ചർച്ചി. അത് ഈ ഉണക്കറൊട്ടിയിലേക്ക് കൂട്ടാനായിട്ടുണ്ടല്ലോ, പിന്നെന്തിനാ നിങ്ങൾ എന്നോട് കൂട്ടാൻ ചോദിക്കുന്നത്? ഗൗരവം നമ്മൾ മനസ്സിലാക്കണം ഇതിന്റെ. ഇതാരോടാ പറഞ്ഞത്? നീ പറഞ്ഞ രണ്ടാളുകൾ ആരാ? അവരെന്താ പറഞ്ഞത്? ഇതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളൊക്കെ എന്തൊക്കെ പറയുന്നുണ്ടാവും, എന്തൊക്കെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയുന്നുണ്ടാവും. ഇന്ന ഫുലാനൻ ലനഊം, വലിയ ഉറക്കക്കാരനാന്ന് പറഞ്ഞതാ പ്രശ്നം. ഗൗരവമുള്ള വിഷയമാണ് സഹോദര, വളരെയധികം ഗൗരവമുള്ള വിഷയമാണിത്. ദുന്യാവിൽ വെച്ച് ഈ പണി തുടർന്നാൽ ആഖിറത്തിൽ വെച്ച് അള്ളാഹു പച്ചക്ക് തീറ്റിക്കുക തന്നെ ചെയ്യും, പച്ചയിറച്ചി. ഇവിടെ സഹോദരന്റെ മയ്യിത്തിൽ നിന്ന് ശാപ്പിടുന്ന പണിയാണ് എന്നല്ല പറഞ്ഞല്ലോ ഖുർആനില്.
ഇതൊക്കെ കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും ഈ ദുഷിച്ച പ്രവൃത്തിയിൽ നിന്ന് മാറി നിന്നില്ലെങ്കിൽ മാലോകർക്ക് മുന്നിൽ വെച്ച് ആരെയൊക്കെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടോ, ആരെയൊക്കെ പരദൂഷണം പറഞ്ഞിട്ടുണ്ടോ, അവരുടെ പച്ചമാംസം അള്ളാഹു മഹ്ശറയിൽ വെച്ച് ഗീബത്ത് പറയുന്നവരെ കൊണ്ട് തീറ്റിക്കുമെന്നാണ് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവിടുന്ന് സ്വന്തം പറയൂല, നബിയിൽ നിന്ന് കേട്ട് പഠിച്ചിട്ടാ പറയുന്നത്. മൻ അകല ലഹ്മ അഖീഹി ഫിദ്ദുന്യാ, ഭൗതിക ലോകത്ത് വെച്ച് ദുന്യാവിൽ വെച്ചൊരു സഹോദരന്റെ, ഒരു മുസൽമാന്റെ പച്ചമാംസം ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അഥവാ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അയാൾക്ക് ഇഷ്ടമില്ലാത്തത് അയാളുടെ അഭാവത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഖുർരിബ ഇലൈഹി ലഹ്മുഹു ഫിൽ ആഖിറ, അവന്റെ ഇറച്ചി ആഖിറത്തിൽ വെച്ച് അവന്റെ മുന്നിലേക്ക് ഹാജരാക്കപ്പെടും. കൊണ്ടുവന്ന് വെച്ചു കൊടുക്കും അവന്റെ ഇറച്ചി. എന്നിട്ടോ എത്രയാണോ തിന്നത്, എത്രയാണോ ഗീബത്ത് പറഞ്ഞത്, ആ കണക്കിന് അവന്റെ ഇറച്ചി മുന്നിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കും. ഫഖീല ലഹു, അവനോട് പറയപ്പെടും, അവന്റെ കാര്യത്തിൽ അവിടെ അനൗൺസ്മെന്റ് മുഴങ്ങും, പ്രഖ്യാപനം മുഴങ്ങും. കുൽഹു മൈതാ കമാ അകൽതഹു ഹയ്യാ. ജീവിച്ചിരിക്കുന്ന കാലത്ത് അവന്റെ കുറ്റം പറയാൻ എന്താ ആവേശമായിരുന്നു നിനക്ക്? ആർത്തിയോടെ നീ അവന്റെ കുറ്റം പറഞ്ഞില്ലേ, ആവേശത്തോടെ നീ പറഞ്ഞില്ലേ, പലരും കേൾക്കാനും നിന്നില്ലേ? എന്നാൽ ജീവനോടെ അവന്റെ പച്ചയിറച്ചി നീ തിന്നിട്ടുണ്ടെങ്കിൽ കുൽഹു മൈതാ, മയ്യിത്തായ അവസ്ഥയിൽ ഇപ്പോൾ അവന്റെ ഇറച്ചിക്ക് ജീവനില്ല, ആ ഇറച്ചിയിൽ നിന്ന് നീ തിന്നുക തന്നെ വേണം, നീ കഴിക്കുക തന്നെ വേണം. മനപ്രയാസത്തോടെ, ബുദ്ധിമുട്ടോടെ, അറപ്പോടെ, വെറുപ്പോടെ ഫയഅ്കുലുഹു, അവിടെ വെച്ച് അവനെ കൊണ്ടത് തീറ്റിക്കുമെന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതൊക്കെ തിന്നേണ്ടി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഇറച്ചി തീറ്റ തന്നെയാണ് ഇത്. ഇതാണ് ഖുർആൻ പഠിപ്പിച്ചത്, ഇതാണ് സുന്നത്തിൽ ഹദീസിൽ കാണുന്നത്. ഇതിന്റെ ശിക്ഷയോ ഹദീസിൽ വ്യക്തമായും കൃത്യമായും മിഅ്റാജ് രാവിലെ അനുഭവത്തിൽ സ്വർഗനരകങ്ങൾ കണ്ടപ്പോൾ ആ കൂട്ടത്തിൽ സ്വർഗത്തിലെ പ്രധാന രംഗങ്ങൾ, നരകത്തിലെ പ്രധാന ശിക്ഷാരംഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടല്ലോ. ആ കൂട്ടത്തിൽ ഇതുണ്ടായിരുന്നു. ഏത്? ഗീബത്തിനുള്ള അടി, പരദൂഷണത്തിനുള്ള ശിക്ഷ. സുദീർഘമായ ഹദീസിൽ മിഅ്റാജ് അനുഭവത്തിൽ കണ്ട സംഭവങ്ങൾ വിവരിച്ച കൂട്ടത്തിൽ കാണാം. മറർത്തു ലൈലത ഉസ്രിയ ബീ ഇസ്രാഇന്റെ രാവിൽ മിഅ്റാജ് അനുഭവത്തിൽ ഞാൻ നടന്നു, അലാ ഖൗമിൻ, ഒരു സംഘത്തിന്റെ ചാരത്തുകൂടെ,
ഒരു പാർട്ടിയുടെ അരികിലൂടെ നടന്നു.
യഹ്മശൂന വുജൂഹഹും വസുദൂറഹും ബിഅലാഫീരിഹിം മിൻ നുഹാസ്.
അവരുടെ കൈകളിൽ ചെമ്പിന്റെ നഖങ്ങളാണുള്ളത്. ദുന്യാവിലുള്ള കയ്യിലെ വിരലുകളിലെ നഖങ്ങളല്ല, ചെമ്പിന്റെ നഖങ്ങൾ ഫിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ചെമ്പിന്റെ നഖങ്ങൾ കൊണ്ട്
യഹ്മിശൂന വുജൂഹഹും വസുദൂറഹും, അവരുടെ മുഖങ്ങൾ കീറിപ്പൊളിക്കുന്നുണ്ട്, അവരുടെ നെഞ്ചുകൾ അവർ കീറി പിളർത്തുന്നുണ്ട്.
ഒരു കൂട്ടം ആൾക്കാരെ പണി അതാണ്. ചെമ്പിന്റെ നഖം കൊണ്ട് മുഖം ഇങ്ങനെ മാന്തിപ്പൊളിക്കുന്നു, നെഞ്ചും മാന്തിപ്പൊളിക്കുന്നു.
ഫഖുൽതു യാ ജിബ്രീൽ മൻ ഹൗലാഇ,
കൂടെ സഹയാത്രികനായി കൂടെ വന്ന
മുഖറബുൽ അംലാക്കായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഞാൻ ഉടൻ ചോദിച്ചു നീട്ടിവെച്ചില്ല.
മൻ ഹൗലാഇ, ആരാണ് ഈ പാർട്ടിക്കാർ ജിബ്രീലേ, ആരാണിവർ? എനിക്ക് പറഞ്ഞു തന്നു,
ഹൗലാഇല്ലദീന യഗ്താബൂനന്നാസ് വയഖഊന ഫീ അഅറാദിഹിം.
ഹൗലാഇല്ലദീൻ, ഇതൊരു ഗ്രൂപ്പാണ്. അവർ യഗ്താബൂനന്നാസ, ജനങ്ങളെ പരദൂഷണം പറയുന്ന പാർട്ടിയാ. ജനങ്ങളെ കുറിച്ച് അവരില്ലാത്ത നേരത്തെ കുറ്റം പറയുന്ന ഗ്രൂപ്പാണിത്. വയഖഊന ഫീ അഅറാദിഹിം, അവരുടെ അഭിമാനത്തിൽ ക്ഷതമേൽപ്പിക്കുന്ന ടീമാണിത്. ആളുകളുടെ അഭിമാനത്തിന്റെ വിലയറിയാതെ പെരുമാറിയ ആൾക്കാരാണിവര്. അവർക്ക് മരണാനന്തരം ലഭിക്കുന്ന ശിക്ഷയാണ് നബിയെ. ഈ യാത്ര കഴിഞ്ഞ് ഉമ്മത്തിനോട് യാത്രയിലെ വിവരങ്ങൾ പറയുമ്പോൾ പ്രത്യേകം പ്രത്യേകം ഊന്നി പറയേണ്ട ഒരു രംഗം ഇത് തന്നെ. ഇത് പറയണം ഉമ്മത്തിനോട്.
അത് നമുക്ക് പറഞ്ഞു തന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ?
ഖബറിൽ ഇവർക്ക് രക്ഷയുണ്ടോ? ഖബർ ഖബറിൽ ഇവർക്ക് രക്ഷയുണ്ടോ?
പരദൂഷണം പറയുന്ന ആൾക്കാർക്ക് ഖബറിൽ രക്ഷയില്ല.
ഖാല ഖതാദ റളിയല്ലാഹു അൻ ഇന്ന അദാബൽ ഖബരി സലാസത്തു അസുലുസിൻ. ഖബറിലെ ശിക്ഷ മൂന്ന് ഭാഗമാണ്. മൊത്തം ഖബറിൽ കിട്ടുന്ന അടി നോക്കിയാൽ മൂന്ന് ഭാഗത്തിൽ ഒരു ഭാഗമായിരിക്കും അത്. മൂന്ന് വകുപ്പിലാണ് ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നത്. മൂന്ന് വകുപ്പ്. ഏതാ ശിർക്ക് എന്നല്ല പറഞ്ഞത്, ശിർക്കിനൊക്കെ വേറെ കിട്ടും അല്ലേ? ശിർക്ക് എന്നല്ല പറഞ്ഞത് അവിടെ. ഖബറിലെ ശിക്ഷ മൂന്ന് വകുപ്പാണ്. ഏത് ശിക്ഷ ഖബറിൽ വെച്ച് കിട്ടിയാലും മൂന്ന് വകുപ്പിൽ ഒന്നാണ്. ഏതാണ് ഈ മൂന്ന് വകുപ്പ്?
ഫസുലുസും മിനൽ ഗീബത്തി വസുലുസും മിനൻ
നമീമതി വസുലുസും മിനൽ ബൗലി.
മൂന്നിലൊന്ന് പരദൂഷണം കൊണ്ടാണ്, മൂന്നിലൊരു ഭാഗം ഏഷണി കൊണ്ടാണ്. എന്താ ഏഷണി? ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാതെ. മൂന്നിലൊരു ഭാഗം മിനൽ ബൗലി, നജസിൽ നിന്ന് ശുദ്ധിയാകാത്ത ആളുകൾക്കാണ്. ഈ മൂന്ന് വകുപ്പിലാണ് ഹദീസിൽ കാണാലോ. ഇത് അനുഭവങ്ങൾ തന്നെ കാണാം. മഹാനായ ജാബിർ റളിയല്ലാഹു എന്ന് പറഞ്ഞല്ലോ, ഇത് പറഞ്ഞതാണ്, നിങ്ങളൊക്കെ കേട്ടതായിരിക്കും. സ്വഹീഹായ ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം ഞങ്ങൾ നടന്നപ്പോ ശ്മശാനത്തിലൂടെ ഖബർസ്ഥാനിലൂടെ നടന്നപ്പോ രണ്ട് ഖബറിന്റെ ചാരത്തെത്തി. അവിടെ ഹബീബ് നിന്നിട്ട് പറഞ്ഞു, ഇന്നഹുമാ ലയുഅസ്സബാൻ, ഈ രണ്ട് ഖബറാളികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട്, ഈ ഖബറിന്റെ അടിത്തട്ടിലെ അടി നടക്കുന്നുണ്ട്. ഇതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലേ? ദുന്യാവിൽ വെച്ച് ആഖിറത്തിലെ കഥ കണ്ടു. എന്നിട്ട് വൈബറിയില്ല എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ വിവരക്കേട് ഇനി എന്താ വേണ്ടത് അല്ലേ? ദുന്യാവിന്റെ
ഭൂമിയുടെ പുറന്തോടിൽ നിന്ന് ആലമുൽ മുശാഹദയിൽ ദൃശ്യലോകത്ത് ജീവിച്ചിരിക്കുന്ന സ്വഹാബത്തിനിടയിൽ നിന്നുകൊണ്ട് ഖബറിൽ നടക്കുന്ന ശിക്ഷയെക്കുറിച്ചുള്ള അറിയിപ്പ് കൊടുത്തു.
അറിഞ്ഞിട്ടല്ലേ അറിയിപ്പ് കൊടുത്തത്? രണ്ടാൾക്ക് അടി കിട്ടുന്നുണ്ട്, കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടാളുകൾ ശിക്ഷിക്കപ്പെടുകയാണ്. ഇന്നഹുമാ യുഅല്ലബാൻ വമാ യുഅല്ലബാനി ഫീ കബീരിൻ.
വലിയ ഒരു ആനക്കാര്യത്തിലൊന്നുമല്ല അടി കിട്ടുന്നത്, വലിയ കാര്യത്തിലൊന്നുമല്ല അവർ ശിക്ഷിക്കപ്പെടുന്നത്. എന്ന് വെച്ചാൽ വലിയ കാര്യം തന്നെയാണ്. അവരിതിനെ വലുതായി കാണുന്നില്ല, അല്ലെങ്കിൽ നമ്മളൊന്നും ഇത് വലുതായി കാണുന്നില്ല. അള്ളാന്റെ അടുക്കൽ ഇത് വലുതാണ്.
വമാ യുഅല്ലബാനി ഫീ കബീർ, ഒരു വലിയ അപരാധത്തിന്റെ പേരിലൊന്നുമല്ല അവർ ശിക്ഷിക്കപ്പെടുന്നത് നമ്മുടെ കാഴ്ചയിൽ. എന്നാൽ ഹുമാ അളീമാനി ഇൻദല്ലാ,
അള്ളാഹുവിന്റെ അടുക്കൽ അത് ഭയങ്കരാണ്, ഡേഞ്ചറാണ്.
അമ്മാ അഹദുഹുമാ, ഈ ഖബറാളികളിൽ ഒരാൾ, ഫകാന യഗ്താബുന്നാസ്
വഫീ റിവായത്തിൻ യംശി ബിൻ നമീമ. ഒരാൾക്കുള്ള കുഴപ്പം ഏഷണിയും പരദൂഷണവും തന്നെ. ആളുകളെ കുറ്റം പറയാ, രണ്ടാൾക്കിടയിൽ പിണക്കമുണ്ടാക്കാൻ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ഇടയിൽ കയറി പണിയുക, ഇങ്ങനെ നമീമത്തു ഏഷണിയൊക്കെ ആയിട്ട് നടക്കുന്ന, പരദൂഷണമായിട്ട് നടക്കുന്ന ആളാണ് ഒന്ന്. വ അമ്മൽ ആഖർ, മറ്റേ ആള് ഫകാന ലാ യസ്തതിറു മിൻ ബൗലിഹി, മൂത്രമൊഴിച്ച് ശുദ്ധീകരിക്കുമ്പോ അവിടെ കുറച്ച് പോരായ്മയുള്ള, ശുദ്ധിയാകുന്നതിൽ ഒരുപാട് അലസത കാണിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് ഫദആ
ജരീദത്തൈൻ, രണ്ട് ഈത്തപ്പന പട്ട കൊണ്ടുവരൂ. സഹാബത്ത് കൊണ്ടുവന്നു കൊടുത്തു. രണ്ട് ഖബറുകളിലും കുത്തി. ആ ഇത് പച്ചയാകുന്ന കാലമത്രയും ശിക്ഷയിൽ ഇളവ് കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും ചെയ്തു. തന്നെ ഖബറിലും രക്ഷ കിട്ടൂല. ഇനിയിപ്പോ തൗബ ചെയ്താൽ തന്നെ ഒരു റിമാർക്കുള്ള കുറ്റാണ് ഈ ഗീബത്ത് എന്ന് പറഞ്ഞ. തൗബ ചെയ്ത് അള്ളാഹ് സ്വീകരിച്ചു. ഒരാളെ കുറ്റം പറഞ്ഞിരുന്നു, ആ ആളെ കണ്ട് പൊന്നു ചങ്ങാതി പറ്റിപ്പോയി, ഞാൻ ഒരുപാട് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു എനിക്ക് തന്നെ ഓർമ്മയില്ല, ഓർമ്മ ഉള്ളത് ഇപ്പൊ ഞാൻ പറയുന്നില്ല, നീ മാപ്പാക്കണം. അവൻ മനസ്സ് തുറന്നാണ് പോയി പുറത്തു. എന്നിട്ട് പടച്ചവനോട് പറഞ്ഞു, റബ്ബേ, എന്റെ നാവുകൊണ്ട് ഞാൻ ഒത്തിരി പറഞ്ഞു, നീ അത് മാപ്പാക്കണം, എന്റെ സഹോദരനെ കൊണ്ട് ഞാൻ പൊരുത്തപ്പെടിച്ചിട്ടുണ്ട്, ഒന്നാമത്തെ നിബന്ധന ഞാൻ പാലിച്ചിട്ടുണ്ട്, പടച്ച റബ്ബേ നീ എന്റെ കയ്യെ തട്ടിക്കളയല്ലേ, അപേക്ഷ നീ അവഗണിക്കല്ലേ പടച്ചോനെ എന്നൊക്കെ പറഞ്ഞ് അള്ളാഹ് തൗബ സ്വീകരിച്ചു. ഇങ്ങനെ സ്വീകരിച്ചാ തന്നെ മറ്റു കുറ്റങ്ങളെ പോലെയല്ല അത്ര ഇത്.